നമസ്കാരം, ഏവർക്കും info media കേരളമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് BSNL ഒരു വലിയ സമ്മാനം നൽകാൻ പോകുന്നു. ഈ അവസരത്തിൽ വെറും 1 രൂപയ്ക്ക് ആസാദി കാ പ്ലാൻ എന്ന പേരിൽ ഒരു പ്രത്യേക ഓഫർ BSNL അവതരിപ്പിച്ചിരിക്കുന്നു. വെറും 1 രൂപയ്ക്ക് ഡാറ്റ, കോളുകൾ, SMS എന്നിവയുടെ ആനുകൂല്യം BSNL ഉപയോക്താക്കൾക്ക് നൽകാൻ പോകുന്നു. അതും ഒരു മാസം മുഴുവൻ. വെറും 1 രൂപയ്ക്ക് ലഭ്യമാകുന്നതിനാൽ ഈ പ്ലാൻ വളരെയധികം ചർച്ചയിലാണ്. BSNLന്റെ ഈ സംരംഭത്തിന്റെ ലക്ഷ്യം എല്ലാ ഉപയോക്താക്കൾക്കും എല്ലാ സേവനങ്ങളും നൽകുക എന്നതാണ്. unlimited calling, emergency data, സൗജന്യ SMS എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. 1 രൂപയ്ക്ക് 30 ദിവസം പ്രതിദിനം 2 ജിബി ഡാറ്റ നൽകും. അതുപോലെ തന്നെ അൺലിമിറ്റഡ് കോൾ, 100 SMS എന്നിവയാണ് ഇതിൽ ഉൾപ്പെടുന്നത്. പക്ഷേ ഈ പ്ലാൻ പുതിയ ഉപയോക്താക്കൾക്ക് മാത്രമേ സാധുതയുള്ളൂ എന്നാണ് ശ്രദ്ധിക്കേണ്ടത്. പഴയ BSNL ഉപയോക്താക്കൾക്ക് ഈ പ്ലാൻ ഉപയോഗിച്ച് റീചാർജ് ചെയ്യാൻ കഴിയില്ല. ഇതോടൊപ്പം BSNL ഈ പ്ലാനിനൊപ്പം ഒരു സൗജന്യ സിം കാർഡും നൽകുന്നു എന്നതാണ് സന്തോഷ വാർത്ത. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. Thank.